Renu സുധി അങ്ങനെ ബിഗ് ബോസിൽ എത്തിയിരിക്കുകയാണ്. അവർ ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പലരും പല രീതിയിലാണ് രേണു സുധി ബിഗ് ബോസിൽ വന്നതിനെ പറ്റി പരാമർശിക്കുന്നത്. കാരണം ഇത്രയും നാളും മൊബൈൽ ഫോൺ തുറന്നു കഴിഞ്ഞാൽ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ പോലുള്ള മാധ്യമങ്ങളിലൂടെയായിരുന്നു ഇവരുടെ ഫോട്ടോകളും വീഡിയോസുകളും. വീഡിയോസിനെ പല രീതിയിലാണ് പലരും പറയുന്നത്. വെറുപ്പീരായിട്ടുള്ള വീഡിയോസുകൾ എന്നൊക്കെയാണ് പലതും നെഗറ്റീവായ രീതിയിലൊക്കെ പറയുന്നുണ്ട്. മൊബൈൽ തുറക്കാൻ മേല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിരുന്നത്. പക്ഷേ ഇനി മുതൽ ഇവർ കുടുംബ സദസ്സിന് മുന്നിലേക്ക്, ടിവിയിലേക്ക്, അതും ഏഷ്യാനെറ്റ് പോലുള്ള വലിയൊരു സ്ട്രീമിങ്ങിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന മോഹൻലാൽ കണ്ടക്ട് ചെയ്യുന്ന ഒരു പരിപാടിയിലൂടെയാണ് ഇവരിപ്പം കുടുംബ സദസ്സിലേക്ക് എത്താൻ പോകുന്നത്. എത്തിത്തുടങ്ങിയിട്ടുണ്ട്, ലൈവിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, രേണുസുധിക്ക് ഏറെക്കുറെ അവരിനിയിപ്പം ഒറ്റപ്പെട്ടൊരു ലൈഫാണോ ഇതിന്റെ അകത്തുണ്ടാകുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്നാ വെച്ചാൽ ഇവരുടെ വീഡിയോസ് വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇമ്പാക്റ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് ബിഗ് ബോസിന്റെ അകത്തുള്ളവർക്ക് തന്നെ ഇവരോട് ഒരു ഇവരെ ഒറ്റപ്പെടുത്താനുള്ളൊരു സാധ്യത ഏറെക്കുറെ ഉണ്ടാവാം. ചിലപ്പോൾ സംഭവിക്കാം, ചിലപ്പം ഇവർ കാരണം മറ്റുള്ളവരായിരിക്കും ഒറ്റപ്പെടാൻ പോകുന്നത്. പറയാൻ പറ്റത്തില്ല എന്ത് മാറ്റമാണ്, എന്ത് മറിമായമായിരിക്കാം രേണു സുധി ബിഗ് ബോസിലൂടെ നമ്മുടെ മുന്നിലേക്ക് കാണിക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും ഒരു കൂട്ടം ആളുകൾ പറയുന്നത് ഇവരുടെ വീഡിയോസ് ഇനി പൊതുശല്യമായ രീതിയിൽ അങ്ങനെ വരത്തില്ലല്ലോ, ബിഗ് ബോസിലൂടെ മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഏത് രീതിയിലുള്ള മാറ്റമാണ് രേണു സുധി നടത്താൻ പോകുന്നതെന്നും അല്ല ബിഗ് ബോസിൽ നിന്ന് അവരിറങ്ങി വെളിയിലേക്ക് വരുമ്പോഴത്തേക്കും രേണുസുധിയിൽ എന്ത് മാറ്റമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.